ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ പ്രീമിയം പ്രീ ഓൺഡ് ലക്ഷറി ഓട്ടോമൊബൈൽ ഡീലറായ റോയൽ ഡ്രൈവിന്റെ അഞ്ചാമത് ഷോറൂം ഫെബ്രുവരി പത്തൊൻപതിന് തിരുവനന്തപുരം നഗരത്തിൽ ചാക്ക ബൈപ്പാസിൽ ലോർഡ്സ് ഹോസ്പിറ്റൽ ജംഗ്ഷന് സമീപം പ്രവർത്തനം ആരംഭിക്കുന്നതായി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്നിവിടെ വന്നു ചേർന്നിട്ടുള്ളത് ROYAL DRIVE എന്ന സ്ഥാപനത്തിൻ്റെ അഞ്ചാമത്തെ ഷോറൂം തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സന്തോഷ വിവരം എല്ലാ മാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് ബഹുമാന്യയായ his highness Avittam Thirunal Aditya Varma അദ്ദേഹമാണ് ഇനാഗുറേറ്റ് ചെയ്യപ്പെടുന്നത്. Doctor Govindan B Govindan, chairman Bhima jewellery, Biju Ramesh sir, Balagopal sir, അതുപോലെ അവിടുത്തെ M L A Kadakampally Surendran sir, അങ്ങനെ നിരവധി സാമൂഹ്യ രംഗത്തെയും ബിസിനസ് രംഗത്തെയും പ്രമുഖരുടെ സാന്നിധ്യത്തിലാണ് ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങ്. റോയൽ ഡ്രൈവിനെ കുറിച്ചും രണ്ട് വാക്ക്. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ നിന്ന് സ്റ്റാ കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തൊരു കമ്പനി ഇന്ന് അതിൻ്റെ അഞ്ചാമത്തെ ഷോറൂമിൽ എത്തി നിൽക്കുകയാണ്. പ്രീ ഓൺഡ് വാഹന മേഖല എന്നുള്ളത് ഒരു സ്ട്രക്ചേർഡ് അല്ലാതെ, ഒരു പ്രൊഫഷണലിസം ഇല്ലാതെ നടന്ന കാലത്ത് അതിനെ ഒരു സ്ട്രക്ചേർഡാക്കി ഒരു തലമുറകൾക്ക് നിലനിൽക്കുന്നൊരു ബിസിനസ് മോഡലാക്കി അതിനെ ആ ഒരു രീതിയിൽ ഒരു ഇൻ്റർനാഷണൽ ഒരു ഷോപ്പിംഗ് അനുഭവത്തിൽ അതിനെ അവതരിപ്പിച്ചു എന്നുള്ളതാണ് റോയൽ ഡ്രൈവിന് ഇന്ന് അതിൻ്റെ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്നും കിട്ടിയ അതിൻ്റെ പ്രതികരണവും അതിൻ്റെ ഇത് മുന്നോട്ടുള്ള യാത്രയ്ക്ക് ശക്തി പകരുന്നു. തിരുവനന്തപുരം തിരുവനന്തപുരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ ഞങ്ങളുടെ ആദ്യത്തെ ഷോറൂമിൽ തന്നെ പത്ത് സെയിൽ നടക്കുമ്പോൾ അതിൽ നിന്ന് മൂന്ന് സെയിൽ തിരുവനന്തപുരത്ത് നിന്നായിരുന്നു. അത് കോഴിക്കോട് രണ്ടാമത്തെ ഷോറൂം വന്നപ്പോൾ അവിടുന്നെയും ഒരു മേജർ പോർഷൻ, ഒരു പെർസെൻറ്റേജ് ട്വൻറ്റി തേർട്ടി പെർസെൻറ്റേജ് തിരുവനന്തപുരം ജില്ലയിൽ നിന്നുണ്ടായിരുന്നു. കൊച്ചി ഷോറൂം വന്നപ്പോൾ അത് ഫോർട്ടി പെർസെൻറ്റേജായി ഉയർന്നപ്പോഴാണ് തിരുവനന്തപുരത്ത് കസ്റ്റമേഴ്സിന് വേണ്ടി ഇവിടെ എത്രയും പെട്ടെന്നൊരു ഷോറൂം തുടങ്ങണം. തിരുവനന്തപുരത്തെ ജനങ്ങൾ ഞങ്ങളെ രണ്ടായിരത്തി പതിനാറ് തൊട്ട് സ്വീകരിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇത്ര ഒരു വലിയ ഫെസിലിറ്റി തിരുവനന്തപുരത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തത്. അപ്പോൾ അതിൻ്റെ ഇനാഗുറേഷൻ ഡേ ആണ് ഇന്ന്. റോയൽ ഡ്രൈവിൻ്റെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫിലിപ്പ് കോട്ട്ലർ എന്ന് പറയുന്ന മോഡേൺ മാർക്കറ്റിൻ്റെ ഗുരു, അദ്ദേഹത്തിൻ്റെ ബുക്കുകളാണ് ഇന്ന് I I എമ്മുകളിലും മാർക്കറ്റിങ്ങിൽ എം ബി എയിലും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യ ഇന്ത്യൻ എഡിഷൻ ബുക്കിലെ ഒരു കേസ് സ്റ്റഡി ആയിട്ട് കേരളത്തിൽ നിന്നുള്ളൊരു കമ്പനി, ഏക കമ്പനി റോയൽ ഡ്രൈവാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിലുകളൊക്കെ തരും. ഇതാണ് ആ ബുക്ക്. ഇത് കഴിഞ്ഞ ജനുവരി ലാസ്റ്റ് ഡൽഹിയിൽ നടന്ന ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ടാണ് ഇത് നമുക്ക് കിട്ടിയത്. രണ്ട് വർഷം മൂന്ന് വർഷം കഴിയുമ്പോൾ കേരളത്തിലെ സോറി ഇന്ത്യയിലെ വിവിധ കോളേജുകളിൽ പഠിപ്പിക്കുന്ന ഒരു മാർക്കറ്റിംഗ് റെഫറൽ ഗ്രന്ഥമായി ഉപയോഗിക്കാൻ പോകുന്നൊരു ഗ്രന്ഥത്തിൽ റോയൽ ഡ്രൈവ് എന്ന കേരളത്തിൽ നിന്നുള്ള സ്ഥാപനം ഇടം പിടിച്ചു എന്നുള്ളത് ഞങ്ങളുടെ പ്രൊഫഷണലിസത്തിൻ്റെയും കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ്റെയും ഭാഗമായിട്ടുള്ള അവരുടെ സ്റ്റഡിയിൽ ഞങ്ങൾ അവരുടെ ഫിലിപ്പ് കോട്ട്ലർ പോലുള്ള ഒരു വ്യക്തിയുടെ ടീമിൻ്റെ സ്റ്റഡിയിൽ അതിന് എലിജിബിൾ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഇന്ന് വൈകുന്നേരത്തെ ഈ ഇനാഗുറൽ ചടങ്ങിലോട്ട് എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇതിന് വേണ്ട രീതിയിലുള്ളൊരു വാർത്താ പ്രാധാന്യം നൽകി ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾക്ക് മെയിനായിട്ട് നാല് സെഗ്മെൻറ്റുകളാണുള്ളത്. ഒന്ന് റോയൽ ഡ്രൈവ് ലക്ഷറി എന്ന് പറയുന്നത്, അതിൻ്റെ അമരക്കാരനായ ജി എം ഉത്തംകുമാർ, അദ്ദേഹമാണ് എൻ്റെ സൈഡിലുള്ളത്. കൂടെയുള്ളത് ഞങ്ങളുടെ director and vice president Mister Rahmatullah. And Royal Drive Smart എന്ന് പറഞ്ഞ് ഫൈവ് ലാക്ക് ടു തേർട്ടി ലാക്കിലെ ബഡ്ജറ്റ് കാറുകളുടെ അമരക്കാരൻ, അതിൻ്റെ ജി എം ദേവേഷ് വർമ്മ, അദ്ദേഹമാണ് കൂടെയുള്ളത്. തിരുവനന്തപുരം ഷോറൂം ഹെഡ് ചെയ്യുന്നത് മിസ്റ്റർ കിഷോറാണ്, അദ്ദേഹമാണ് നമ്മുടെ കൂടെയുള്ള അടുത്ത ആൾ. മിസ് മിസ് വിനീത ആണ് ഇവിടുത്തെ അഡ്മിൻ ഹെഡായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇത്രയും പേരാണ് ഞങ്ങൾ പത്രസമ്മേളനത്തിൽ എത്തിയിരിക്കുന്നത്. എല്ലാവിധ സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിക്കുന്നു. Thank you.